പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം തനിനാടൻ ചങ്ങാതി ബൈജു. വളരെ വിഷമത്തോടും സങ്കടത്തോടും ഹൃദയവേദനയോടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളെല്ലാം ഇന്നലെ രാത്രി ഡൽഹിയിൽ നടന്ന സ്ഫോടനത്തിൻ്റെ നടുക്കത്തിൽ നിന്ന് ആരും മോചിതരായിട്ടില്ല. വലിയൊരു സങ്കടമാണ് നമുക്കിടയിലോട്ട് കടന്നു വന്നത്. ഇന്ത്യയുടെ ചോറും തിന്ന് ഇന്ത്യയിൽ തന്നെ ജീവിച്ച് ഇന്ത്യക്കാരെ ചുട്ടുകരിച്ച ആ ഒരു കുറച്ച് പേരെയൊക്കെ ഇപ്പോൾ അന്വേഷണത്തിന് മുന്നേ കൊണ്ടുവന്നു. ആ നരാധമന്മാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം ആ സ്ഫോടനത്തിൽ ചെന്നെത്തപ്പെട്ട മരണമടഞ്ഞ എല്ലാ സഹോദരങ്ങൾക്കും തനിനാടൻ ചങ്ങാതിയുടെ പ്രണാമം അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ വേദന തിന്ന് ഗുരുതര പരിക്കുകളോടെ ആശുപത്രി കഴിയുന്ന സഹോദരങ്ങൾക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു, അവർക്ക് പെട്ടെന്ന് തന്നെ സുഖമാകുവാനായി. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതാരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക. അതല്ല വല്ല വിദേശ ശക്തികൾക്കും അതിൽ പങ്കുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ തച്ചുടയ്ക്കുക. അതിനായി കേന്ദ്ര സർക്കാരിനോടൊപ്പം നമ്മുടെ ഇന്ത്യൻ ജനത മൊത്തം, ഞാനുൾപ്പെടെ ഇന്ത്യൻ ജനത മൊത്തം കൂടെയുണ്ട്. അതേപോലെ ഇന്ത്യൻ സൈനികർക്ക് എല്ലാവിധ സപ്പോർട്ടുമായിട്ട് നമ്മൾ കൂടെയുണ്ട് എന്നറിയിക്കുന്നു. വളരെ വിഷമത്തോടു കൂടി എല്ലാ പേർക്കും ഞാൻ എൻ്റെ ഹൃദയവേദന പങ്കുവയ്ക്കുന്നു. Thank you.